Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്തെല്ലാം ഭക്ഷ്യ വൈവിധ്യങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്? Vegetarian meals, non vegetarian meals, thali meals, North Indian meals, South Indian meals, European meals, continental meals, kuzhimanthi. എങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പ്രകൃതി തരുന്ന ഭക്ഷണം ഒന്ന് ടെയ്സ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ കൂടെ പോന്നോളൂ. നമ്മൾ കോഴിക്കോട് റെയിൽവേ ലിങ്ക് റോഡിലേക്ക് കടക്കുകയാണ്. റെയിൽവേ ലിങ്ക് റോഡിൽ അപ്സര തിയേറ്ററിന്റെയും പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെയും ഇടയിലാണ് പുത്തരി പ്രകൃതി ഭക്ഷണം. നമുക്ക് അകത്ത് പ്രവേശിക്കാം.
പ്രകൃതി ഭക്ഷണശാല ഇവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ മുളക്, പുളി, പരിപ്പ്, കായം, പഞ്ചസാര, മൈദ, എണ്ണ, നെയ്യ്, പാല് ഈ വക സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ കുടുംബശ്രീക്കാരുടെ കയ്യിൽ നിന്നും പച്ചക്കറികൾ വാങ്ങിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഉറക്കെ പറയൂ.
മുപ്പത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. ഇത് എന്ന് പറഞ്ഞാൽ സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവിടെ. അല്ലാതെ നമ്മൾ പുതിയതായി ആളുകൾ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു വരും. ഇഷ്ടപ്പെടാതിരിക്കേണ്ട യാതൊരു വഴികളും ഇല്ല. കാരണം യാതൊരു മായങ്ങളോ കൂട്ടുകളോ ഇല്ലാത്തൊരു ഭക്ഷണശാലയാണ്.
ഭക്ഷണത്തിനെ കുറിച്ചൊന്ന് പറയാമോ? ചാനലിൽ കൊണ്ടുവരാനാണ്.
ഉം. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഹിതകരമായിട്ടുള്ള എന്നാൽ ഏറ്റവും രുചികരമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഭാസ്കരേട്ടൻ ഇവിടെ ഞങ്ങൾക്കായി തരുന്നത്. ഞാൻ എറണാകുളത്താണ്. ഞാൻ എറണാകുളത്ത് നിന്ന് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ കോഴിക്കോട് വരും. ഞാൻ ഇവിടുന്ന് മാത്രം ആഹാരം കഴിക്കാറുണ്ട്. നന്ദി.
പറഞ്ഞോളൂ,
വളരെ നല്ല ഭക്ഷണമാണ്. ഞാൻ ഓട്ടോ ഓട്ടോ ഡ്രൈവറാണ്.
ഉറക്കെ പറയൂ.
ഞാൻ ഇവിടെ കോഴിക്കോട് ജില്ല വേറെ എവിടെ നിന്നും കഴിക്കാറില്ല. കഴിക്കുന്നെങ്കിൽ അവിടെ വന്നിട്ട് മാത്രമേ കഴിക്കാറുള്ളൂ. നല്ല ഭക്ഷണം, നല്ല രുചിയാണ്, വിലയും കുറവാണ്.
അതിനെക്കുറിച്ചൊന്ന് പറയൂ.
നല്ല ഭക്ഷണമാണ്. ഞങ്ങളിപ്പോൾ ഈ തുടങ്ങിയതിന് ശേഷം ഇവിടുന്ന് തന്നെ കഴിക്കുക. ഇടയ്ക്കൊന്ന് സിവിൽ സ്റ്റേഷനിൽ അവിടെ പോകും. ഭക്ഷണം കഴിക്കാൻ ഏറ്റവും നല്ല സ്ഥലമാണ്. നല്ല രുചിയോട് കൂടിയിട്ട് ഉപ്പും മുളകൊന്നും ചേർക്കാണ്ട് ശരിക്ക് നമ്മളെ ജൈവസ്ഥിതി അതാണ്.
പറഞ്ഞോളൂ.
നല്ല യാതൊരു മായവും ചേർക്കാതെ നമുക്ക് മനസ്സിനിണങ്ങി കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണം.
ഭക്ഷണത്തിനെ കുറിച്ചൊന്ന്
ഇതൊരു സമീകൃതാഹാരം.
ഉറക്കെ ഉറക്കെ.
അതിൽ വലിയ ദോഷങ്ങളൊന്നുമില്ലാത്ത പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു.
കുറിച്ചൊന്ന് പറയും.
ഞാൻ ഇവിടുത്തെ സ്റ്റാഫാണ്. പിന്നെ ഒരുവിധം നല്ല ഫുഡ് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ തൊണ്ണൂറ്റിയേഴ് തുടങ്ങിയതാണ്.
ഇവിടുത്തെ ഭക്ഷണം നല്ല ഭക്ഷണമാണ്. ഇത് ഒന്നും ഉപയോഗിക്കാത്ത, മായങ്ങളും ചേർക്കാത്ത ഭക്ഷണമാണ്.
ഹലോ,
ഞാൻ വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് പഠിച്ചു വരുന്നുള്ളൂ. നല്ല ഭക്ഷണമാണ്, കുഴപ്പമൊന്നുമില്ല.
ഭക്ഷണത്തിനെ കുറിച്ച്
ഇവിടുത്തെ ഭക്ഷണം നല്ല ഭക്ഷണമാണ്, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണ്.
എങ്ങനെയുണ്ട് പുത്തരിയിലെ ഭക്ഷണം? ഇഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുക.